superkanmani സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയമോഹന് സുമിത്രയുടെ ഇടപെടൽ കൊണ്ട് ഒരുപാട് മാറ്റമുണ്ടായെന്ന് തന്നെ പറയാം. ജയമോഹൻ പഴയ ആളെ അല്ല. ഇപ്പോൾ അലികയിൽ പോലും വരുന്നത് കൃഷ്ണനെയും കൺമണിയും ദ്രോഹിക്കുക എന്ന ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ്. കൺമണി മാത്രമല്ലല്ലോ അലികയിൽ ഡിസൈനറായിട്ടുള്ളത്. അതുകൊണ്ട് കൺമണിയെ മാത്രം ഡിസൈൻ വരപ്പിക്കുന്നതിൽ നിന്നും മാറ്റണമെന്നും ആവർത്തന വിരസതയുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് പല തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് അത് കൃഷ്ണനും ദേവ്ജിക്കും സാഗറിനും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, അലികയിൽ ഇരുന്നൂറ് കോടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രത്യേക അവകാശങ്ങളോ അധികാരങ്ങളൊന്നും കാണിക്കാൻ ജയമോഹൻ ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. റെക്കോർഡ്സും ഫയൽസുമെല്ലാം പരിശോധിച്ചതിന് ശേഷം കുറ്റവും കുറവും കണ്ടെത്തി പറയുന്നു. ആ സാഹചര്യത്തിൽ സാഗറിനും ദേവ്ജിക്കൊന്നും അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കൺമണിയും കൃഷും റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് വീണ്ടും കൺമണിയെ ചൊടിപ്പിക്കുന്ന രൂപത്തിൽ, അതായത് കൺമണി ഇനി അലികയിലേക്ക് അധികം ഡിസൈനൊന്നും വരയ്ക്കേണ്ടെന്ന രൂപത്തിൽ ഓരോന്നും സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കൃഷ് ആണെങ്കിൽ ഒരു കാര്യം തറപ്പിച്ച് കൺമണിയോട് പറയുന്നു, ഇത് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള പണ്ടത്തെ ജയമോഹൻ സാറല്ല, എന്തൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്നാ എന്റെ മനസ്സ് പറയുന്നത്. എന്തായാലും അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കി കണ്ടെത്തണം. ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് ആരാണെന്നും കണ്ടെത്തിയേ മതിയാകൂ എന്നൊക്കെ കൺമണി പറഞ്ഞു കൊടുക്കുന്നു. അതേസമയം സാഗറാണെങ്കിൽ ബലരാമന്റെ രജിസ്റ്റർ മാരേജ്, അതും ഒട്ടും കൊള്ളരാത്ത മാനസികമായിട്ടുള്ള രജിസ്റ്റർ മാരേജ് നാളെ നടക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം എങ്ങനെയെങ്കിലും ബലരാമനെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. കോൾ വിളിക്കുന്നെങ്കിലും ബലരാമൻ തന്റെ തീരുമാനത്തിൽ നിന്നും ഒരടി പിന്നോട്ടില്ല. എത്രയും പെട്ടെന്ന് ഭാഗ്യശ്രീയുടെ ജീവൻ അപകടം കൂടാതെ രക്ഷിക്കണമെന്ന ചിന്ത മാത്രമേ ഉള്ളൂ. സുമിത്ര പറയുന്നത് പോലെ ചെയ്യുന്ന ഒരു സ്ത്രീയാണെന്ന് വ്യക്തമാക്കി അറിയാവുന്ന നമ്മുടെ ബലരാമനാണെങ്കിൽ മാനസികമായിട്ടുള്ള വിവാഹത്തിന് പൂർണ്ണ സമ്മതം മൂളുകയും അത് നേരിട്ട് ചെന്ന് ജയമോഹനോടും ഹേമയോടും പോയി പറയുകയും ചെയ്യുന്നു. അതൊക്കെ കേട്ടിട്ട് മാനസിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മാനസിയാണെങ്കിൽ ജയമോഹനോടും ഹേമയോടും പറയുന്നു, കൺമണിയുടെ മുമ്പിൽ തനിക്ക് ജയിക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ് ബലരാമനെന്നും സാഗർ കുടുംബത്തിൽ തന്നെ മരുമകളായി കയറിക്കൊണ്ട് കൺമണിയോട് തനിക്ക് പ്രതികാരം ചെയ്യണമെന്നൊക്കെ പറയുന്ന സമയത്ത് ഹേമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. കാരണം ബലരാമൻ വിവാഹത്തിന് പൂർണ്ണ സമ്മതം വന്ന് പറഞ്ഞത് പ്രകാരം മാനസയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. അത് കണ്ടിട്ടാണ് ജയമോഹനും ഹേമയും സന്തോഷിക്കുന്നത്. എന്തായാലും നമ്മുടെ ജയമോഹനും ഹേമയും മാനസയുടെയും സുമിത്രയുടെയും വലയിൽ വീണ് സാഗർ കുടുംബത്തിനെ, അതായത് കൺമണിയെ ദ്രോഹിക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം തന്റെ മകളുടെ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങൾക്കെല്ലാം കാരണക്കാരി കൺമണിയാണെന്നും കൃഷും മാനസികമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചത് അറിഞ്ഞു വെച്ചുകൊണ്ട് കൺമണി ഇടയ്ക്ക് വന്നതുകൊണ്ട് മാത്രമാണ് തന്റെ മകളുടെ ആഗ്രഹം നിറവേറ്റാൻ പറ്റാഞ്ഞതും അവൾ ഇങ്ങനെ മാനസിക പ്രയാസം അനുഭവിക്കാൻ കാരണമെന്നൊക്കെ ചിന്തിച്ചാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അപ്പോൾ എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും ബലരാമൻ ഒരാഴ്ചയായിട്ട് ഒരുപാട് മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് സാഗറിനോ സുചിത്രയ്ക്കോ കൃഷിനോ കൺമണിക്കോ ആർക്കും കണ്ടെത്താനായിട്ടില്ല. ഈ രജിസ്റ്റർ മാരേജിന് മുമ്പെങ്കിലും എല്ലാ സത്യങ്ങളും എല്ലാവരും മനസ്സിലാക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അവസാനം നമ്മുടെ മാനസയുടെയും ബലരാമന്റെയും വിവാഹം മുടങ്ങി ഭാഗ്യശ്രീ രക്ഷപ്പെടുന്ന ആ ഒരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.